മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ചെറുപുഴയിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു പയ്യാടക്കത്ത് അധ്യക്ഷത വഹിച്ചു. V Krishnan master, R K Padmanabhan, Joseph Mullamada, Anilkumar, M Balakrishnan, T V Kunhikannan, J Sebastian, Sulekha Vijayan, K S Dileesh Kumar, Thomas കൈപ്പനാനിയിൽ, P P Balakrishnan തുടങ്ങിയവർ അനുശോചിച്ചു.
ധനകാര്യവകുപ്പ് മന്ത്രിയായി. നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യവകുപ്പ് മന്ത്രിയായി. ആ ഘട്ടത്തിലാണ് സാമ്പത്തിക പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയത്. ആഗോള സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അതിനു മുമ്പും സാമ്പത്തിക രംഗത്ത് തന്നെ, ഉദ്യോഗസ്ഥ രംഗത്ത് അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഉപദേഷ്ടാവ്, അതുപോലെ തന്നെ ഗവർണർ, സാമ്പത്തിക ഗവർണർ എന്നീ നിലയിലെല്ലാം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വലിയ തോതിൽ ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചത്.
മന്ത്രി, 10 വർഷക്കാലം തുടർച്ചയായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ന് നമ്മളിൽ നിന്ന് മറന്നുപോയി മൺമറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇനി കുറെ കാലങ്ങളിലേക്ക് ഇന്ത്യ രാജ്യത്തിൽ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് യോജിപ്പും വിയോജിപ്പുമുള്ള ആൾക്കാരുണ്ടെങ്കിലും ശരി, അദ്ദേഹം തുടങ്ങിവെച്ച പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. സാമ്പത്തികമായിട്ട് ഇന്ത്യ ലോകം മുഴുവൻ ഞെരുങ്ങിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ സാമ്പത്തിക വിദഗ്ധനായിരുന്ന, ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിലപാടുകൾ തീർച്ചയായിട്ടും ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. എനിക്കുറപ്പുണ്ട്, കഴിഞ്ഞ ആ ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് രൂപം കൊടുത്ത തൊഴിലുറപ്പ് പദ്ധതി ഇന്നത് വ്യാപകമായിട്ട് ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ നമ്മുടെ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജനങ്ങൾക്കൊരാശ്വാസമായി മാറിയിരിക്കുക തൊഴിലുറപ്പ് പദ്ധതി. നമുക്കറിയാം, സാമ്പത്തികമായിട്ട്
ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു സൗമ്യമുഖം കൂടി ഇന്നലെ മാഞ്ഞു.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ 77 വർഷത്തെ ഭരണ ചരിത്രത്തിൽ അരനൂറ്റാണ്ടിലധികം ഭരിച്ചത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണമുന്നണിയാണ്. അതിൽ 10 വർഷക്കാലം തുടർച്ചയായി ഭരിച്ച രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ മൻമോഹൻ സിംഗ്. നമുക്കറിയാം, ഒരു സാധാരണ സ്ഥിരം രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യയുടെ ഭരണ സ്ഥിരാകേന്ദ്രത്തിന്റെ തലവനായി 10 വർഷം തുടർച്ചയായി ഭരിക്കുന്നത് ആദ്യമായി മൻമോഹൻ സിംഗിലൂടെയാണ്.
മന്ത്രിയായി തീർന്നു ലോകത്തിന് തന്നെ ഏറ്റവും നല്ലൊരു ഭരണാധികാരിയാണെന്ന് തെളിയിച്ചുകൊണ്ട് കടന്നുപോയ നമ്മുടെ പ്രിയങ്കരനായ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും ഭരണത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും എല്ലാം ഇവിടെ എനിക്ക് മുൻപേ സംസാരിച്ചവർ സൂചിപ്പിച്ചു കഴിഞ്ഞു.
നമ്മെ വിട്ടുപിരിഞ്ഞു. മൻമോഹനിസം എന്നുള്ള വാക്ക് അതിൽ കൂടിയിട്ടാണ് റിസർവ് ബാങ്ക് ഗവർണർ, അതേമാതിരി സാമ്പത്തിക മേഖലയെ പ്രശസ്തനായിട്ടുള്ള ആൾക്കാരിൽ അപൂർവങ്ങളിൽ ഒരാളാണ് മൻമോഹൻ സിംഗ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നിൽക്കുന്ന മേഖലകളിൽ
ഒരു രാഷ്ട്രത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് എങ്ങനെ തരണം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ജനക്ഷേമകരമായ ഭരണ നടപടിയുണ്ട്. രാഷ്ട്ര പാവപ്പെട്ട ജനങ്ങളുടെ ജീവ നിലവാരം ഉയർത്തുന്നതിന് സ്വീകരിക്കുന്ന നടപടികൾ ഒക്കെയാണ് ഒരു രാഷ്ട്ര ഭരണാധികാരിയെ ഏറ്റവും ജനങ്ങളുടെ പ്രിയപ്പെട്ടതായി മാറ്റി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മിനിയാന്ന് അന്തരിച്ച ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ നഷ്ടം ഇന്ത്യൻ ജനതയുടെ നഷ്ടമാണ്, പാവപ്പെട്ടവരുടെ നഷ്ടമാണ്, ഇന്ത്യക്കാകെ നഷ്ടമാണ്. ആ ദുഃഖത്തിൽ, ആ നഷ്ടത്തിൽ പങ്കുചേരുന്നു. അനുശോചനം രേഖപ്പെടുത്തി.
മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടുന്നത്. തികച്ചും അപ്രതീക്ഷിതമായി ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം എത്തുകയും 91-ൽ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച് തുടങ്ങിയ അദ്ദേഹം പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീരുകയും തുടർച്ചയായി 2 ടേം ഈ രാജ്യത്തെ ഭരിക്കുകയും ചെയ്ത മഹദ്വ്യക്തിത്വമായി മാറുകയാണ് ചെയ്തത്.
അത്തരത്തിൽ എന്നും ഓർമ്മിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ ഇന്ത്യയുടെ മനസ്സിലെ ജനങ്ങളുടെ മനസ്സിൽ എന്നും
പുരോഗതിയിൽ മുന്നോട്ട് നയിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ്
അലങ്കരിച്ച നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ദേഹവിയോഗത്തിൽ ഇന്ത്യൻ ജനതയോടൊപ്പം ചേർന്നുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.